ഇതുണ്ട് നമ്മൾ അവലോസ്പ്പൊടി ഉണ്ടാക്കാനായിട്ട് നല്ല നാടൻ ഉണക്കലേരിയാണ് കേട്ടോ എടുത്തേക്കണത്. ചുവന്ന തവിടോട് കൂടിയിട്ടുള്ള നല്ല നാടൻ ഉണക്കലേരി. ഇനി നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു 1.5 മണിക്കൂർ നേരം കുതിർത്താനായിട്ട് വെക്കാം കേട്ടോ. നന്നായിട്ട് കുതിർത്തി വെള്ളമൊക്കെ കളഞ്ഞെടുത്തതിനാണ് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് പൊടിപ്പിച്ചുകൊണ്ട് വരാം. തേങ്ങ ചിരകിയത് ഈ ഉരുളിയിലേക്ക് ഇടാം. പൊടിച്ചു വന്ന പൊടി നമുക്ക് ഉരുളിയിലേക്ക് ഇടാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ഇളക്കി വയ്ക്കുക. നന്നായിട്ട് തിരുമണം അത്. ഇനി ഇതിനകത്ത് എള്ളും ജീരകമൊക്കെ പിന്നെ കേട്ടോ ചേർക്കണം ഇപ്പോൾ. ഇനി ഇത് നന്നായിട്ട് തിരുമ്മി യോജിച്ചതിന് ശേഷം ഉണ്ടല്ലോ ഒരു മണിക്കൂർ നേരം നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. അപ്പോൾ ഇനി നമുക്കിത് വറുത്തെടുക്കാം. നല്ല ചുമക്ക നല്ല മുറുക്കത്തിൽ വറക്കുകയും ചെയ്യണം. എന്താ പറയുക, കൈ വിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നാലാണ് അതിൻ്റെ വറവ് ശരിയാവുക. കാൽ കപ്പ് ജീരകം, അര കപ്പ് എള്ള്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഒരു കാൽ കപ്പ് എള്ളോടും ചേർക്കാം കേട്ടോ. ശരിക്കുള്ള മൂപ്പായിട്ടില്ല, കുറച്ചുകൂടി മൂക്കാനുണ്ട്. മൂത്ത് കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അവലോസ്പ്പൊടി പാകമായിട്ടുണ്ട് കേട്ടോ. തീ ഓഫ് ചെയ്തു. നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് പാകം. അപ്പോൾ നമ്മുടെ അവലോസ്പ്പൊടി റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ.